ക്രൈസ്തവരുടെ ദുരവസ്ഥയെക്കുറിച്ച് പരസ്യമായി ആശങ്ക പ്രകടിപ്പിക്കുന്ന രാജ്യമെന്ന നിലയിൽ യൂറോപ്യൻ യൂണിയനിൽ വേറിട്ട് നിൽക്കുന്ന രാജ്യമാണ് HUNGARY. പ്രധാനമന്ത്രി വിക്ടർ ഓർബന്റെ നേതൃത്വത്തിലുള്ള Fidesz party Christian Democratic People's പാർട്ടിയുമായി ചേർന്നുണ്ടാക്കിയ സഖ്യമാണ് HUNGARY ഭരിക്കുന്നത്. ഫിഡസ് ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ക്രൈസ്തവ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. അതേസമയം കെ ഡി എൻ ബി കൂടുതൽ ശക്തമായ ക്രൈസ്തവ നിലപാടുകൾ സ്വീകരിക്കുന്ന, പ്രോലൈഫ് നിലപാടുള്ള, പരമ്പരാഗത കുടുംബ മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന പാർട്ടിയാണ്. വിശ്വാസത്തിന്റെ പേരിൽ പീഡനമനുഭവിക്കുന്ന ഇരുപത് ലക്ഷത്തിലധികം ക്രൈസ്തവരെ ഹംഗേറിയൻ ഗവൺമെന്റ് സഹായിച്ചതായി പീഡിത ക്രൈസ്തവരെ സഹായിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന ഹംഗേറിയൻ സ്റ്റേറ്റ് സെക്രട്ടറി ട്രിസാൻ അസ്ബേജ് വെളിപ്പെടുത്തി. ലോകമെമ്പാടും ഏറ്റവുമധികം പീഡനമനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് ആശ്വാസമെത്തിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാൻ വിസമ്മതിച്ച യൂറോപ്യൻ യൂണിയനുള്ള മറുപടി കൂടിയാണ് ഈ സഹായഹസ്തമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസിൽ നടത്തിയ സന്ദർശനത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചിക്കാഗോയിലും മറ്റ് മധ്യ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും നടത്തിയ സന്ദർശനത്തിനിടെ കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ള വിവിധ ക്രൈസ്തവ സംഘടനകളിലെ നേതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. HUNGARY യിൽ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സാമ്പത്തിക സഹായങ്ങളും നൽകുന്നുണ്ട്. നാലോ അതിലധികമോ കുട്ടികളുള്ള അമ്മമാർക്കുള്ള ആദായ നികുതി ഇളവാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്. ഇത്തരം പദ്ധതികളിലൂടെ ജനന നിരക്കിൽ കാര്യമായ പുരോഗതി കൈവരിച്ച ചുരുക്കം ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒന്നായ HUNGARY രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വർഷത്തെ ഏറ്റവും ഉയർന്ന ജനന നിരക്ക് കൈവരിച്ച രാജ്യമാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഒർബാനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ കാരണമായി. അതേസമയം തന്നെ HUNGARY യുടെ കുടിയേറ്റ വിരുദ്ധ നിലപാട് യൂറോപ്യൻ യൂണിയനുമായുള്ള കടുത്ത ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യൂറോപ്യൻ കോടതി യൂറോപ്യൻ യൂണിയന്റെ കുടിയേറ്റ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിന് HUNGARY ക്ക് ഭീമമായ പിഴ ചുമത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയനിലെ ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ബ്ലാക്ക്മെയിലിംഗിന് വഴങ്ങില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓർബൻ ഈ ഉത്തരവിനോട് പ്രതികരിച്ചത്. International desk, Shekinah news.